എല്ലാവരെയും എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു കിടിലൻ ഹൽവയാണ്. ഇത് ബാക്കി വന്ന ചോറ് കൊണ്ടുണ്ടാക്കിയതാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്ന ഈ ഹൽവയ്ക്ക് ഏകദേശം 30 മിനിറ്റ് മാത്രം മതി. അപ്പോൾ ഈ രുചികരമായ ഹൽവ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ? നമുക്ക് പ്രിപ്പറേഷൻ കണ്ടാലോ? ഇതിലേക്കായിട്ട് 2 ടേബിൾ സ്പൂൺ കോൺ സ്റ്റാർച്ച് എടുക്കുന്നുണ്ട്. ഇവിടെ 4 ചെറിയ ടീസ്പൂണിലാണ് കാണിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കട്ടകളൊന്നുമില്ലാതെ നല്ല പേസ്റ്റ് പോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഇവിടെ കോൺഫ്ലവർ പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി വലിയൊരു ബൗൾ നിറയെ ചോറെടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം 1.5 കപ്പോളം വരും. ഏത് ചോറ് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ചോറിനെ ഒരു മിക്സർ ജാറിലേക്ക് മാറ്റിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഏകദേശം 1 ഗ്ലാസ് വെള്ളം ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ആദ്യം അര ഗ്ലാസ് വെള്ളത്തിലാണ് ഇത് അരച്ചെടുത്തത്. തരികളൊന്നുമില്ലാതെ നല്ല സ്മൂത്തായിട്ട് വേണം അരച്ചെടുക്കേണ്ടത്. ഇവിടെ നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. അരച്ചെടുത്ത ചോറിനെ ഒരു പാനിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കോൺ സ്റ്റാർച്ചിൻ്റെ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം സ്റ്റവിൽ വെക്കുന്നതിന് മുമ്പേ കൗണ്ടർ ടോപ്പിൽ വെച്ചാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു ബൗൾ നിറയെ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി ഇപ്പോൾ ചേർത്ത് കൊടുക്കുകയാണ്. ബാക്കി വരുന്ന പഞ്ചസാര കുക്ക് ചെയ്യുന്ന സമയത്ത് ചേർക്കാം. നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കളർ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഞാനിവിടെ മഞ്ഞ ജെൽ കളറാണ് ഉപയോഗിക്കുന്നത്. ഏകദേശം 4ഓ 5ഓ ഡ്രോപ്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്താൽ ഇത് പെട്ടെന്ന് മിക്സ് ആവില്ല. ഇത് കുക്കാവുന്ന സമയത്ത് മാത്രമേ ഇത് മെൽറ്റായി വരികയുള്ളൂ. ഇനി പാൻ സ്റ്റൗവിലേക്ക് മാറ്റാം. ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. എന്നിട്ട് കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ട കെട്ടി നല്ലൊരു സ്ട്രക്ചറിൽ ഹൽവ കിട്ടാതെയാകും. ഞാൻ നേരത്തെ തന്നെ ബാക്കി വന്ന ചോറിൽ ശർക്കര ചേർത്ത് ഹൽവ ഉണ്ടാക്കി എൻ്റെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതൊന്ന് കണ്ടു നോക്കുക. എപ്പോഴും ശർക്കര ചേർത്താണ് ഞാൻ ഹൽവ ഉണ്ടാക്കാറ്. അപ്പോൾ വ്യത്യസ്തമായിട്ടൊരു ഹൽവ ഉണ്ടാക്കണമെന്ന് തോന്നി, അങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നത്. പെട്ടെന്നൊരു മധുരം കഴിക്കണമെന്ന് തോന്നുന്നവർക്ക് ഇതുപോലെയൊരു ഹൽവ ഉണ്ടാക്കാം. അരമണിക്കൂറിനുള്ളിൽ തന്നെ ഇത് റെഡിയാകുന്നതാണ്. ഇതാ ഇവിടെ ഹൽവ മിക്സ് പെട്ടെന്ന് തന്നെ കട്ടിയായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കി വന്ന പഞ്ചസാര മുഴുവൻ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചേർക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരോട് സ്നേഹപൂർവ്വം ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. കൂടെ ഹൈപ്പ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം.
ഹൽവ ഏകദേശം റെഡിയായി. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അര സ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നു. ഏലക്കാപ്പൊടി പഞ്ചസാരയോടൊപ്പം പൊടിച്ചതാണ്, അതുകൊണ്ടാണ് അര സ്പൂൺ എന്ന് പറഞ്ഞത്. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് ചെറുതായി നുറുക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ റോസ്റ്റ് ചെയ്ത ഒരു സ്പൂൺ വെളുത്ത എള്ളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ തയ്യാറാക്കുന്ന ഹൽവ മിക്സിങ്ങിൽ വളരെ കുറച്ച് പഞ്ചസാരയും അതുപോലെ നെയ്യും ചേർക്കുന്നത്. സാധാരണ ഇത്രയല്ല, കുറച്ച് കൂടുതലായിട്ടാണ് ചേർക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഇഷ്ടത്തിനനുസരിച്ച് ശകലം കൂടെ പഞ്ചസാര കൂട്ടിയോ അതുപോലെ നെയ്യ് കുറച്ച് കൂടുതലായിട്ടോ ഉപയോഗിക്കാം. അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് ഗ്ലാസ് ലുക്കാണ് ഈ ഹൽവയ്ക്ക് കിട്ടുന്നത്. ഇതാ ഇവിടെ ഹൽവ മിക്സ് റെഡിയായിട്ടുണ്ട്. നെയ്യൊക്കെ അതിൽ നിന്ന് വിട്ടു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഹൽവ മിക്സ് ചൂടോടുകൂടി തന്നെ നെയ്യ് പുരട്ടിയ കുറച്ച് റോസ്റ്റഡ് എള്ള് വിതറിയ ഒരു കണ്ടെയ്നറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനെ പെട്ടെന്ന് തന്നെ ഒരു സ്പാറ്റില ഉപയോഗിച്ച് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചൂടോടുകൂടി ചെയ്യുമ്പോൾ ഹൽവയുടെ മുകൾ ഭാഗം നല്ല പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. ലെവലാക്കിയതിന് ശേഷം ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് റോസ്റ്റഡ് എള്ളും അതുപോലെ കുറച്ച് ചോപ്പ് ചെയ്ത കാഷ്യൂ നട്ട്സും വിതറി കൊടുക്കാം. എങ്ങനെയുണ്ട് ഈ ബാക്കി വന്ന ചോറ് കൊണ്ടുണ്ടാക്കിയ കളർഫുൾ ഹൽവ? നിങ്ങൾക്ക് ഇഷ്ടമായോ? മധുരപ്രേമികൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് തരാനും ഹൈപ്പ് തരാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരായ ബന്ധുക്കൾക്ക് സുഹൃത്തുക്കൾക്ക് ഒക്കെ ഈ വീഡിയോ അയച്ചു കൊടുക്കുക. പുതുതായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.